ഏറ്റവും വലിയ ഐ ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് പെരിന്തൽമണ്ണ ഹൈവേ നിർമ്മാണത്തിനായി കാഞ്ഞിരത്താണിയിലെ കുന്നിടിച്ച് മണ്ണ് ഖനനവും പാതയുടെ തകർച്ചയും കപ്പൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷതയിൽ രണ്ടാമതും വിളിച്ചു ചേർത്ത യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പൗരസമിതി കാഞ്ഞിരത്താണിയിലെ കുന്നിടിച്ച മണ്ണ് കനനവും പാതയുടെ തകർച്ചയും മുൻപും ചർച്ചയായിട്ടുണ്ട് വിഷയത്തിൽ കപ്പൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷതയിൽ രണ്ടാം തവണയാണ് യോഗം ചേർന്നത് അമിതാഭാരമേറിയ ടോറസ് വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോകുന്നത് മൂലം കാഞ്ഞിരത്താണി അന്തിമഹാകാളൻകാവ് റോഡ് തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് റോഡ് ഇടിയുന്നത് മൂലം പതിനൊന്ന് വീടുകൾക്കും അപകട ഭീഷണിയുണ്ടെന്ന് അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു അതിനാൽ സംരക്ഷണ വിത്തി കെട്ടിയും മൂന്ന് കിലോമീറ്റർ കാഞ്ഞിരത്താണി അന്തിമഹാകാളൻകാവ് റോഡ് ടാർ ചെയ്യണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം എന്നാൽ അപകട ഭീഷണി നേരിടുന്ന മൂന്ന് ഭാഗങ്ങളും റോഡ് താൽക്കാലികമായും നന്നാക്കാം എന്നതായിരുന്നു കമ്പനി അധികൃതർ യോഗത്തിൽ അറിയിച്ചത് ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമായുള്ള കരാർ അംഗീകരിക്കില്ലെന്നും തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം പൂർണ്ണമായി അംഗീകരിച്ചില്ലെങ്കിൽ സമരം തുടരാനാണ് പൗരസമിതിയുടെ നീക്കം ആഴ്ചകൾക്ക് മുമ്പ് മണ്ണുമായി പോയ ടോറസ് വാഹനം റോഡ് ഇടിഞ്ഞതിനെ തുടർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് തലകീഴായി മറിഞ്ഞിരുന്നു പലതവണ വാഹനം കൊണ്ടുപോകാനുള്ള നീക്കം കമ്പനി അധികൃതർ നടത്തിയെങ്കിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും തടഞ്ഞിരിക്കുകയാണ് കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഷർഫുദ്ദീന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത് പഞ്ചായത്ത് സെക്രട്ടറി വാർഡ് മെമ്പർമാർ പൌരസമിതി പ്രതിനിധികൾ കരാർ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്